Hi.
Hi, hello guys എന്ന് പറയും.
ആശുപത്രി.
ഹലോ ഗായ്സ്.
ആയി.
അത് നമ്മൾ എവിടുക്കാ പോണ്?
നിങ്ങളത്
എവിടുക്കാ പോണെന്ന് ഇജ്ജ് പറയും. ഒരു സാധനം വാങ്ങാൻ പോകാനാണ്.
ഭയങ്കര പോയാൽ.
സൽമാന് ഒരു സാധനം വാങ്ങാൻ പോവാണ് ഞങ്ങള്. അപ്പൊ സാധനം നമ്മള് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാ അറിയാം. ഇത് വാങ്ങി കൊടുന്നിട്ട് കാണിച്ചു തരാ അറിയാം. സർപ്രൈസ് ആണെന്ന് പറയും.
വിശ്വസിക്കാൻ.
ആ, അപ്പൊ പോവാ, പോയിട്ട് വരാ അറിയും.
പോവാൻ.
സൽമാന്റെ ഒന്ന് പുതിയ ലുക്കാണ്, അതും കൂടി കാണിച്ചു തരാം അല്ലേ? അപ്പോ നമ്മളാ സാധനങ്ങളൊക്കെ വാങ്ങി അല്ലേ? എന്താ സാധനം? എന്ത് സാധനം കാണിച്ചു കൊടുക്ക? എവിടെ?
മോശം.
ഇത് വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്ക്.
ഇയ്യോ.
ഇങ്ങോട്ട് ആ നേരെ പുറം കാണിച്ചു കൊടുക്ക്. മൈക്കാണ്, മൈക്ക്, ഗ്രനേരോന്റെ മൈക്ക്. വീഡിയോ ചെയ്യുമ്പോ സൗണ്ട് കേൾക്കണില്ല, ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അപ്പൊ ഞങ്ങളൊരു മൈക്ക് കൊണ്ട് വാങ്ങി. മൈക്ക് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുത്താലോ? ഏ മൈക്ക് വെച്ചിട്ട് സംസാരിക്കണത് കാണിച്ചു കൊടുത്താലോ?
ആ.
ഓക്കെ. അപ്പൊ നമ്മളിതാ മൈക്ക് വാങ്ങിയിട്ടുണ്ട്. മൈക്ക് വാങ്ങാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൽമാന്റെ വീഡിയോയില് സൗണ്ട് കേൾക്കണില്ല, ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഗ്രനേരോന്റെ മൈക്കൊക്കെ വാങ്ങിയതാ. മൈക്ക് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഇത് അടുത്ത് വരികയാണ്. അപ്പോൾ മനെ മൈക്ക് എങ്ങനെയുണ്ട്? ടെസ്റ്റ് ചെയ്ത് കൊടുത്താ. മൈക്ക് എങ്ങനെയുണ്ട് ചോദിച്ചാ?
അതുണ്ട്.
രസമുണ്ട്.
ഹലോ ഹലോ.
ഹലോ, ഫോൺ അതിലേക്ക് നോക്കി പറയും. മൈക്ക് കൂടി. ആ.
ആ, ഉണ്ട്.
ഉം. ഹലോ ഹലോ പറഞ്ഞ. Testing testing.
Hello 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 hello.
Testing.
Hello.
Mic testing.
ടച്ചി.
ആ, ഇന്ന് സൽമാന്റെ ലുക്ക് എങ്ങനെയുണ്ട്? മൊത്തത്തിലുള്ള ലുക്ക് എങ്ങനെയുണ്ട്? ട്രൗസറിന്നൊക്കെ മാറിയിട്ട് ഇപ്പൊ ഇന്ന് ഞങ്ങൾ തുണി എടുത്തിട്ടാ വന്നിക്കണ് അല്ലേ?
മുള്ളിയാണ്.
ആ, മുണ്ടെടുത്ത. ഇതാണ് നമ്മളത്, നമ്മളെ നാടാണ്. നമ്മളെ നാട് എങ്ങനെയുണ്ട് ചോദിച്ചു നോക്ക്.
ആലപ്പുന്നില്ല.
നാടെല്ലാവർക്കും കാണിച്ചു കൊടുക്കേ.
എന്താണ് ഈ ഒരു വെയിറ്റ് ആ വണ്ടി പോണ്ടോ?
ആ.
അപ്പൊ അത് എങ്ങനെയാണ് ചെയ്താ?
ആ ആ ആ.
അത്.
അങ്ങനെ ഇനി നമുക്ക് അപ്പം അങ്ങനെ മൈക്ക് വാങ്ങി ഇനി അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ട് വരുന്നു പറയും. ഇനി ഇനി എല്ലാവരും കമന്റ് ചെയ്യലുണ്ടല്ലോ, മൈക്ക് സൗണ്ട് കേൾക്കണില്ല, വീഡിയോയിൽ സൗണ്ട് കേൾക്കണില്ല എന്ന്.
അങ്ങനെ.
ഇനി അങ്ങനത്തെ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയും.
വണ്ടികളില്ല.
ആ, ഇനി അങ്ങനത്തെ കംപ്ലൈന്റ് ഉണ്ടാവില്ല. അപ്പൊ ഇനി മുതൽ പുതിയ പുതിയ വീഡിയോ ഇട്ട് വരും. എല്ലാവരും വീഡിയോ കാണണം എന്ന് പറയും.
ചോദിച്ച ആളകം.
ഫോണിൽ നോക്കിയിട്ട് പറയും. എല്ലാ പുതിയ പുതിയ വീഡിയോസ് എടുക്കും പറയും.
വെച്ച് ആളകം.
എന്തായാലും കാണണം എന്ന് പറയും.
ആട് ആളകം.
സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയും.
എപ്പിച്ച് ചെയ്യണം.
ആ, ലൈക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം.
കമന്റ് ചെയ്യണം.
അപ്പ് ചെയ്യണം.
ആ, അപ്പോ ശരി, ബായ് എന്ന് പറയും.
ബൈ.
ആ ആ നമ്മളെ നാട്ടുകാരെ സിദ്ധി സിദ്ദിപ്പാനെ കണ്ടിട്ടുണ്ട് മനെ.
ആ.
സിദ്ദിപ്പാനോട് ചോദിച്ചു നോക്കി, എവിടുന്ന് വരുന്നു?
ഹലോ, ഇത് എന്താ തരം?
എന്താ വർത്താനം?
നല്ല വർത്താനാടാ സൽമാനെ.
സിദ്ധി അതാ നിക്കൂട്. ഞങ്ങൾ മൈക്ക് ടെസ്റ്റ് ചെയ്യണല്ലേ?
അതാക്കുമല്ല ഇത്.
ഇയ്യ് എവിടുന്ന് വരുന്നേ?
നല്ല ഫോട്ടോ ചെയ്യോ ഇതിങ്ങനെ.
വീഡിയോ എടുക്കാൻ.
വീഡിയോ എടുക്കാൻ പോയി. നോമ്പില്ലല്ലേ?
ഒന്നുമില്ല.
കണ്ടിട്ട് നോമ്പില്ലല്ലോ എനക്ക് സൽമാനെ.
എന്ത് കിട്ടിയേ പോയേ? ഏ.
ഏ, എന്ത് കോഴി?
കോഴിയാണ് സിദ്ദിഖ്. കോഴി കോഴിക്കടയാണ് പറയാ. എല്ലാരും കോഴി വാങ്ങാൻ
അതായത് പോയേ, അച്ഛൻ വേണം ഏ എന്നത്തെ.
എച്ചിയോ?
വേണത്
ആ.
ഇന്നലെ ഇറച്ചി ഉണ്ടായിരുന്നില്ല? ഇന്നലെ കൊടുന്നില്ല ഞാന്.
അതെന്നോ.
ആ.
ദിവസം വേണല്ലേ?
എന്താ വർത്താനം കിട്ടിയേ? വിറ്റോ?
നല്ല വർത്താനടാ.
തല സെറ്റ് കുളിച്ചു വന്നിട്ട് കുളിച്ചു.
ഏ,
ഓൻ പണി പണിയുടെ ഇടയിൽ വരാനാണ്.
ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ ഞങ്ങക്ക്. ഇത് കഴിഞ്ഞിട്ട് വേണേ.
എന്താ?
ഒരു മണിക്കൂർ എടുത്ത് കുളിച്ചു.
കുളിച്ചുക്കണോ?
ഒന്നല്ല, ഒന്നര രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കേറ്റാൻ പോയതാ.
ചൂടത്തൊക്കെ ആകുമ്പോ രണ്ട് മൂന്ന് മണിക്കൂർ വേണ്ടി വരും.
ആദ്യത്തെ എന്ത് ബുക്കില്ല, കാശ് ബുക്കില്ല, എന്തിനിങ്ങനെ എത്തിയേ? ഓ, എന്ത് എത്തിയേ?